നല്ല ചൂടായുണ്ട്. നമ്മുടെ ചിമ്പനെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇതാണ് അവൻ്റെ പാത്രം, കുളിപ്പിക്കുന്ന പാത്രം. നമുക്ക് കുളിപ്പിക്കാം. ചിമ്പ വാടാ, എന്നാ കുളിക്കാം, ബാ നമുക്ക് കുളിക്കാം ബാ. അഴുക്ക് പിടിച്ചിരിക്കുക അവൻ, അടിച്ചവനെ ഉണ്ടല്ലേ. കുളിക്കാം. അപ്പം ഇതാണ് അവൻ്റെ പാത്രം. ഈ വെള്ളം നിറച്ച് നമുക്കവനെ കുളിപ്പിക്കാം. നീ എന്നാ കുളിക്കാൻ നിനക്ക് ഇപ്പൊ കുളിക്കാം നമുക്ക്. ഈ ഇവിടെ പോയപ്പോ ഒന്നും ഇല്ലല്ലേ. ഏ ഏതാ പട്ടി വന്നേക്കിരിക്ക. എന്താ? ആ വെയിലത്തോട്ട് കുളിയൊക്കെ കഴിഞ്ഞല്ലേ, നല്ല വെയിൽ കൊള്ളാൻ വേണ്ടി കുറച്ചു നേരം എന്തുവാടാ നോക്കുന്നേ. അങ്ങനെ കുളിപ്പിച്ചൊരു പരുവാക്കി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങാട് നോക്കടാ, അഴുക്കിനകത്ത് കിടന്ന മുരുളുകയോ. ഡാ എന്താ കാണിക്കടാ നീ? ഞാൻ കിടക്കുന്നുണ്ട് അവനെ വിളച്ചിലല്ലേ അവന്. വെറുതെ കുളിപ്പിച്ചാ നിന്നെ വെറുതെ. ഇങ്ങോട്ടാ ഇനി വാ, ഇഞ്ഞോ ഓടി വാ ഓടി വാ, കം കം എന്നാ. ആ ഗുഡ് ബോയ്. ഇതാണ് നമ്മുടെ സിമ്പൻ. അനുസരണ എന്ന് പറഞ്ഞാൽ ഏഴ് ഇലക്കത്തോടെ പോകാത്തൊരു പാവം. കേറാത്ത് എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് പോകും അടി. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റർടൈൻമെൻറ്റ്. ഒരു രക്ഷയില്ല. ഇനി പോയി ഖാന ഖാന കഴിക്കണം, കിടന്നുറങ്ങണം, പിന്നെ വൈകിട്ട് എവിടെയെങ്കിലും പോകണം. അത്ര തന്നെ. ശരി.